എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Foodnotes മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ NELLIKKA ഉപ്പിലിട്ടതാണ്, NELLIKKA ACHAR. അപ്പം ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യം നമുക്ക് ഈ NELLIKKA ഒന്ന് നന്നായിട്ട് പുഴുങ്ങണം. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ശരിയാക്കി എടുക്കാം. NELLIKKA ഞാൻ കഴുകി വൃത്തിയാക്കി നല്ല റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല വലിപ്പമുള്ള NELLIKKA പുഴുങ്ങാനായിട്ട് ഞാനിവിടെ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് പുഴുങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ ഗുണമൊക്കെ അങ്ങ് പോകുമല്ലോ. അപ്പോൾ ഇത് ആവിയിൽ നമുക്കൊന്ന് പുഴുങ്ങാം. ഒരു ബഹളം, സ്റ്റീംഡായിട്ട് കുക്ക്ഡ് ആകണം. അപ്പോഴത്തേന് നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആ സമയത്തേക്ക് ഈ വെളുത്തുള്ളിയൊക്കെ പൊളിക്കുകയൊക്കെ ചെയ്യാം. വെളുത്തുള്ളി പൊളിക്കാനായിട്ട് ഇച്ചിരി മെനക്കേടാണെങ്കിൽ ഒരു എളുപ്പപ്പണി ഞാൻ പറഞ്ഞുതരാം. ദാ ഇതിങ്ങനെ മുഴുവൻ കട്ട് ചെയ്ത് കളയരുത്. ഇങ്ങനെ പകുതി കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലിയുണ്ടല്ലോ, അത് കൂട്ടി ഇങ്ങനെ താഴോട്ട് ഉരിച്ചെടുക്കുക, കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ പിളർത്തിയെടുത്താൽ മതി. ദേ ഇങ്ങനെ, അതുപോലെ തന്നെ എന്നിട്ട് ഊരിയെടുത്താൽ മതി. രണ്ട് ഉടുപ്പ് ഷർട്ടൊക്കെ ഊരുന്ന മാതിരി, കണ്ടോ. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുടൻ തന്നെ കിട്ടും. പതിനഞ്ച് മിനിറ്റായി അത് ഓരോന്നായിട്ട് ദാണ്ട് ഇങ്ങനെ നന്നായിട്ട് കീറി വന്നിട്ടുണ്ട്. കാര്യം ഇത്രയും വലിയ NELLIKKA ആയതുകൊണ്ട് ഫുള്ളായിട്ട് മുഴുവനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുപ്പിക്കകത്തിട്ട് വെക്കാൻ തന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നതുകൊണ്ട് ഞാനിതൊന്ന് ഓഫ് ചെയ്തിടുവാണിപ്പോൾ. NELLIKKA ശരിയായി. അപ്പോഴത്തേന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളത് വേകാൻ. അപ്പം ഇനിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ അതൊന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം, അല്ലാത്തത് അങ്ങനെ തന്നെ ഇടാം. പിന്നെ ഇന്ത്യൻ ഗാർലിക്കാണ് നല്ലത്. മറ്റു വലിയ ഗാർലിക്കൊക്കെ അവൈലബിൾ ആണ്, പക്ഷേ ഇന്ത്യൻ ഗാർലിക് തന്നെയാണ് എപ്പോഴും അച്ചാറിന് നല്ലത്. നമുക്കിനിയും ഇതല്ല, ഈ NELLIKKA നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ ഒന്ന് അടർത്തിയെടുക്കണമെല്ലാം. അപ്പോൾ നമുക്ക് NELLIKKA അച്ചാറിടാം. കട്ടിയുള്ള ഒരു പാത്രം, ഒരു പാൻ വയ്ക്കാം.
അതേ സമയത്ത് തന്നെ ഒരു വേറൊരു പാനിനകത്ത് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും. ഇത് നമ്മൾ എണ്ണ ഒഴിക്കണ്ട, ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്കൊന്ന് പൊടിച്ചൊടുവിൽ ചേർക്കാനായിട്ടാണ്. അത് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്കതങ്ങ് നിർത്തിയാൽ മതി. ഇതിങ്ങനെ ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങിയാൽ മതി. അപ്പോൾ തന്നെ നമ്മളത് ഓഫ് ചെയ്യണം. കടുക് പൊട്ടുന്ന കണ്ടോ? അപ്പോൾ തുടങ്ങുന്ന ഉടനെ തന്നെ നമ്മളതങ്ങ് തീ ഓഫ് ചെയ്തേക്കണം, അത്രയും മതി. എന്നിട്ട് അടുപ്പേന്ന് മാറ്റി വെക്കണം. നമുക്കതൊന്ന് പൊടിച്ച് ഒടുവിൽ ചേർക്കാനായിട്ട് പിന്നത് ഒടുവിലെടുക്കാം. പാൻ ചൂടാകുമ്പോൾ നമുക്ക് എള്ളെണ്ണ ഒഴിക്കാം. അച്ചാറിനൊക്കെ എള്ളെണ്ണയാണ് നല്ലത്. അതിനകത്തേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും അര ടീസ്പൂൺ വെച്ചിട്ടു. അത് പൊട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം. ഇതൊന്ന് കുറച്ച് മൂക്കട്ടെ, ഒരു പകുതി മൂക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അപ്പം ചെറുതായിട്ടൊരു ബ്രൗൺ കളർ പോലെ സൈഡ് വരുമ്പം നമുക്കിതിനകത്തേക്ക് പച്ചമുളകിടാം. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി കുറച്ച് വെളു വലുതായിട്ടിടാം, കുഴപ്പമില്ല. ഇഞ്ചി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിടുന്നതായിരിക്കും നല്ലത്. ഒരു സജഷനാണ് കേട്ടോ. കാര്യം വെളുത്തുള്ളിയെ കടിക്കുന്നത് പോലെയല്ല ഇഞ്ചിയെ കടിക്കുന്നത്. ഇതിപ്പം നല്ല പരുവത്തിന് മൂത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനിയും ശരിക്കും സാധാരണ എല്ലാവരും പൊടിയാണ്, എന്താ പറയുക, മുളക് പൊടിയൊക്കെയാണ് ഇടുന്നത്. ഞാനിതിനകത്തേക്ക് ഒരല്പം വിനാഗിരി ഒഴിക്കുകയാണ് ആദ്യമേ. കാര്യം എണ്ണയ്ക്കകത്തോട്ട് പൊടി ഇടണ്ടല്ലോ എന്നോർത്താണ്. ഏതായാലും വിനാഗിരി നമുക്ക് പിന്നെ ചേർക്കേണ്ടതുമാണ്. ഇനി അതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി ഇടുമ്പം അത് മിക്സായിട്ട് ഇടണം. കാശ്മീരി ചില്ലിപ്പൊടിയും അതുപോലെ തന്നെ നോർമലായിട്ട് എരിയുള്ള പൊടി. ഞാൻ അതിൻ്റെ അളവെല്ലാം തന്നേക്കാമേ. ഇങ്ങനെ ആവുമ്പം പൊടി അങ്ങ് വറുത്ത് പോകത്തില്ല. എന്നാൽ അല്പം വെള്ളമയം ചേർത്ത് നമുക്കിത് നന്നായിട്ട് നമ്മുടെ ആവശ്യം അനുസരിച്ചൊന്ന് മൂപ്പിച്ചെടുക്കുകയും ചെയ്യാം കളറിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില ഞാൻ എണ്ണയ്ക്കകത്ത് ആദ്യം ഇടാഞ്ഞതാണ്. കാര്യം ഇതാകുമ്പം അതിൻ്റെ ഗുണം കുറച്ചുകൂടെ നമുക്ക് കിട്ടും. അത് വഴൽ അതിനകത്ത് കിടന്ന് വഴലുകയും ചെയ്യും. അത് മൂത്ത് വരുന്നുണ്ടെങ്കിൽ ഒരു മണവും വരും. അപ്പം നമുക്കിതിനകത്തേക്ക് ഇച്ചിരി ഉപ്പിടാം. ഉപ്പിലിട്ടതാണല്ലോ. അപ്പം ഉപ്പും പുളിയുമൊക്കെ നമ്മുടെ ഇഷ്ടം പോലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, എരിയുമൊക്കെ. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് തിളച്ച വെള്ളത്തിനകത്തായതുകൊണ്ട് കുഴപ്പമൊന്നും പറ്റത്തില്ല കേട്ടോ, അച്ചാറിന് കുഴപ്പമൊന്നും പറ്റത്തില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിലേക്ക് കായം ഇടാം. അപ്പം ഇതിൻ്റെ ഉപ്പും വിനാഗിരിനും കുറച്ചുകൂടെ നമുക്ക് ചേർക്കണം. അപ്പം ഉപ്പുമൊക്കെ ഈ സമയത്തൊന്ന് നോക്കിയതിന് ശേഷം വേണം നമുക്ക് NELLIKKA വെന്ത് വെച്ചിരിക്കുന്ന NELLIKKA ഇതിനകത്തേക്ക് ഇടാൻ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന NELLIKKA ഇടാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. മഞ്ഞൾ പൊടിയും കൂടി ഇട്ടു.
നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ചെറിയ തീയിലൊന്ന് കിടന്ന് നന്നായിട്ടൊന്ന് ചേരട്ടെ. നമുക്ക് അത് ലൂസായിട്ട് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം. എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട് ചെറിയ തീയിൽ. അതിനകത്തൊരല്പം വിനെഗറും കൂടെ ഒഴിക്കുകയാണ്. ഞാൻ ആപ്പിൾ സൈഡർ വിനെഗറാണ് ഒഴിക്കുന്നത്. വിനെഗർ എന്ന് പറയുന്നിടത്തെല്ലാം ഞാൻ ഈ ആപ്പിൾ സൈഡർ വിനെഗറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് വിനെഗറാണോ യൂസ് ചെയ്യുന്ന കുക്കിങ്ങിന് അത് ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിച്ചതിന് ശേഷം എണ്ണ നല്ലതുപോലെ തെളിയും. അന്നേരമാണിത് വെള്ളമയമൊക്കെ നന്നായിട്ട് പറ്റിയെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യം റോസ്റ്റ് ചെയ്ത് വറുത്ത് മാറ്റി വെച്ച കടുകും ഉലുവയും ഉണ്ടല്ലോ, അത് നന്നായിട്ട് പൊടിച്ചതാണിത്. ആ പൊടിച്ചത് ഇപ്പം നമുക്ക് അപ്പോൾ ആ കടുകും ഉലുവയും കൂടെ പൊടിച്ചത് ഇപ്പം നമുക്ക് നന്നായിട്ട് ചേർത്തിളക്കിയാൽ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഒടുവിലൊരു ശകലം എള്ളെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി, കുപ്പിക്കകത്ത് സൂക്ഷിച്ച് വയ്ക്കാൻ. അപ്പോൾ ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇത് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അത് മാത്രം പോരാ, ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് കിട്ടും എന്നും ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കുക. അതിനുശേഷം ഭരണിയിലോ കുപ്പിയിലോ ഇഷ്ടമുള്ളിടത്ത് ആവശ്യമുള്ളത് വെളി വെച്ചാൽ മതി, ബാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. നമ്മൾ കുപ്പിക്കകത്ത് വെച്ച് കഴിയുന്നുടനെ ഈ എള്ളെണ്ണ തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കി തണുപ്പിച്ച ശേഷം മുകളിൽ ഒഴിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൂത്തൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ അതും ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.